സൂര്യ ഇന്ദ്രജയ്ക്കും വേദയ്ക്കും നല്ലൊരു അടിപൊളി ഗിഫ്റ്റ് കൊണ്ടുവന്നു എന്നൊക്കെ പറഞ്ഞ് ആ ഗിഫ്റ്റൊക്കെ കാണിക്കാണ്ടോ. ഇതൊക്കെ കാണുമ്പോൾ പത്മ കാര്യമൊന്നും മനസ്സിലാകുന്നില്ല. അവർ എതിസറോട് പറയുന്നുണ്ട്, ഇവന്റെ ഈ വേഷം കെട്ട് കാണാനാണ് നിങ്ങൾ ഇരിക്കുന്നത്, നിങ്ങൾ എഴുന്നേറ്റ് പോകുന്നുണ്ടോ എന്ന് പറഞ്ഞ് പത്മ എഴുന്നേറ്റ് പോകാൻ നിൽക്കുകയാണ്. ആ സമയത്ത് സൂര്യ തടയാണ് കേട്ടോ. നിക്ക്, ഞാൻ പറഞ്ഞല്ലോ ഇവിടെ നിന്ന് ആര് എഴുന്നേറ്റ് പോകണമെങ്കിലും ഞാൻ പറഞ്ഞാൽ മതിയെന്ന്. അങ്ങനെ സൂര്യ കയ്യിലിരിക്കുന്ന മിക്സിയുടെ ജാർ താഴെ വെച്ചിട്ട് പറയുന്നുണ്ട്, ആ പ്രസൻറ്റ് തീർന്നിട്ടില്ല, അടുത്തത് കാണിക്കേണ്ടേ എന്ന് പറഞ്ഞിട്ട് ബോക്സിൽ നിന്നും തെറ്റാടി പുറത്തെടുക്കുകയാണ് കേട്ടോ. അത് കണ്ടതും വേദ പേടിച്ചിട്ട് ഇന്ദ്രജയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. എന്ന് രതിസാറാട്ടെ ചിരിച്ചുകൊണ്ട്, ഇതെന്താടാ തെറ്റാടിയോ? അപ്പോൾ സൂര്യ കയ്യിലെടുത്തിട്ട് പറയുന്നുണ്ട്, അതെ അച്ഛാ, പൊതുവേ ഇതിന് നമ്മുടെ നാട്ടിൽ സ്ഥാനമില്ല. ഈ തെറ്റാടി കൊണ്ട് കൃത്യമായിട്ട് ഉന്നം പിടിക്കാൻ അറിയാവുന്ന ഒരാൾ നമ്മുടെ വീട്ടിലുണ്ട്. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ആ തെറ്റാടി ഇന്ദ്രജയ്ക്ക് നേരെ നീട്ടുകയാണ് കേട്ടോ സൂര്യ. എല്ലാവരും ഇന്ദ്രജയെ നോക്കുകയാണ്. ശേഷം സൂര്യ തെറ്റാടി ബോക്സിൽ വെച്ചിട്ട് അടുത്ത ആയുധം എടുക്കുകയാണ് കേട്ടോ. പൂജാമുറിയിൽ മാത്രം വെക്കുന്ന ആ മൊന്ത. എന്നിട്ട് ചിരിച്ചുകൊണ്ട് കണ്ടോ എന്ന് പറഞ്ഞ് ചുറ്റും കാണിക്കുകയാണ്. അവസാനം പറയുന്നുണ്ട്, ഇതോടുകൂടി സമ്മാനം തീർന്നു, ഇനി ഇതിന്റെ വാല്യൂ എന്താണെന്ന് ഈ നിൽക്കുന്ന രണ്ടുപേർ പറയും എന്ന് പറഞ്ഞ് ഇന്ദ്രജയും വേദയും കാണിക്കുകയാണ്. പറയും, ഈ നിൽക്കുന്ന മൂന്ന് സാധനം നിങ്ങൾക്ക് രണ്ടുപേർക്കും പരിചയമുണ്ടോ? അപ്പോൾ ഇന്ദ്രജ പത്മയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് പറയുന്നുണ്ട്, ഇവൻ എന്തൊക്കെയാണ് മമ്മി ഈ ചോദിക്കുന്നത്, ഞങ്ങളിതൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, നിങ്ങളിത് കണ്ടിട്ടുമുണ്ട്, ഉപയോഗിച്ചിട്ടുമുണ്ട്. എന്നിട്ട് സൂര്യ രാജുവിനോട് പറയുന്നുണ്ട്, രാജുവേട്ടാ, വണ്ടിക്കകത്ത് ഒരു വലിയ പ്രസൻറ്റേഷൻ കൂടി ഇരിപ്പുണ്ട്, അതും കൂടി ഇങ്ങോട്ട് എടുത്തിടുക എന്ന് പറയാം. ശരി സർ എന്ന് പറഞ്ഞ് രാജു പുറത്തേക്ക് പോവുകയാണ്. ശേഷം സൂര്യ നന്ദിനിയോട് പറയുന്നത്, നന്ദിനി, ഈ നിൽക്കുന്ന മൂന്ന് സാധനങ്ങൾ നിനക്ക് പരിചയം കാണും, കാരണം. എന്നിട്ട് മിക്സി ജാർ എടുത്തിട്ട് പറയുന്നുണ്ട്, ഈ മിക്സി ജാറിലാണ് താൻ ചമ്മന്തി അരക്കാൻ ശ്രമിച്ചത്, ഇതിലകപ്പെട്ടാണ് അളിയന്റെ വലത് കൈക്ക് പരിക്കേറ്റത്, റൈറ്റ് എന്ന് ചോദിക്കണം. അപ്പോൾ നന്ദിനി തലയാട്ടാണ് അതേ എന്ന രീതിയിൽ. എന്നാൽ ഇന്ദ്രജയും വേദയും അവർക്കൊന്നും അറിയില്ല എന്ന ഭാവത്തിൽ പൂച്ഛിച്ച് നിൽക്കുകയാണ്. അപ്പോൾ സൂര്യ ആ മിക്സിയുടെ ജാറുമായിട്ട് ഇന്ദ്രജയുടെയും വേദയുടെ അടുത്തേക്ക് നടന്നെത്തുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, വേദയെ, അളിയന്റെ കൈ എങ്ങനെയാണ് ഈ മിക്സിക്കകത്ത് അകപ്പെട്ടത്? വേദ പറയുന്നുണ്ട്, എനിക്കറിയില്ല. സൂര്യ പറയാൻ, നിനക്കറിയാം, ദേ എന്നോട് തർക്കിക്കാൻ ശ്രമിക്കരുതേ. എന്നിട്ട് അവൻ എതിസറോട് പറയുന്നുണ്ട്, അച്ഛാ, സംഭവിച്ചത് എന്താണെന്ന് കേൾക്കണം. ചേച്ചിയും അനിയത്തിയും തമ്മിലുള്ള പ്ലാനിങ്. ഒരാൾ നന്ദിനിയോട് മിക്സിയിൽ ചമ്മന്തി അരക്കാൻ പറയുന്നു. ആ സമയത്ത് കൃത്യം മറ്റൊരാൾ കറണ്ട് ഓഫ് ചെയ്യുന്നു. സ്വാഭാവികമായും നന്ദിനി മിക്സിയിൽ കൈയിടുന്ന സമയത്ത് കറണ്ട് ഓൺ ചെയ്യാനായിരുന്നു രണ്ടുപേരുടെയും പദ്ധതി. പക്ഷേ ഭക്ഷണ കൊതിയനായ അളിയൻ അതിൽ പോയി കൈയിടുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. അളിയന്റെ കൈക്ക് അപകടവും പറ്റി. ഇതാണ് നടന്നത്. സത്യമാണോ എന്ന് ചോദിച്ചു നോക്ക്. അപ്പോൾ എതിസാറും പത്മയൊക്കെ ഇന്ദ്രജയും വേദയെ മാറി മാറി നോക്കുക. നന്ദിനിയാണ് സംശയത്തോടു കൂടി നിൽക്കുകയാണ് കേട്ടോ. ശേഷം സൂര്യ ആ ജാർ അതിൽ വെച്ചിട്ട് തെറ്റാടി പുറത്തെടുക്കുകയാണ്. എന്നിട്ടത് കറക്കിക്കൊണ്ട് പറയുന്നുണ്ട്, പിന്നെ ഇത് കമ്പനിയിലെ ചെക്കുകളിൽ നന്ദിനി ഇനി ഒപ്പിടാൻ പാടില്ല എന്ന് ഇവർ തീരുമാനിച്ചു. അതിന്റെ പേരിൽ നന്ദിനിയുടെ വലത് കൈ ഒടിക്കാൻ ഇവരുണ്ടാക്കിയ പ്ലാൻ. ഉന്നം വെച്ച് കല്ല് തുടുത്തു വിട്ടത് ഈ നിൽക്കുന്ന എന്റെ ചേച്ചി എന്ന് പറഞ്ഞ് ഇന്ദ്രജയുടെ നേരെ തെറ്റാടി നീട്ടുകയാണ് അവൻ. ഇത് കേട്ടതും ഇന്ദ്രജ ആകെ ഷോക്കായി നിൽക്കുകയാണ്. സൂര്യ പറയുന്നുണ്ട്, പക്ഷേ അത് ചെന്ന് കൊണ്ടത് അളിയന്റെ കണ്ണിനും. അതാണ് അളിയന്റെ കണ്ണിന് പരിക്കുണ്ടാവാനുള്ള കാരണം. മനസ്സിലായല്ലോ എല്ലാവർക്കും എന്ന് പറയാണ്.
പത്മക്കൊന്നും പറയാനാവാതെ തലയും താഴ്ത്തിയിരിക്കുകയാണ് കേട്ടോ. ശേഷം സൂര്യ പൂജാമുറിയിൽ വെച്ചിരുന്ന ആ പാത്രം എടുക്കുകയാണ്. പിന്നെ ഇത് പൂജാമുറിയിൽ മാത്രം ഉപയോഗിക്കുന്ന ഈ പാത്രം ഗ്യാസ് അടുപ്പിൽ വെച്ച് ചൂടാക്കിയത് എൻ്റെ ഈ പ്രിയപ്പെട്ട ചേച്ചി. ആ പാത്രം അടുപ്പത്തിരിക്കുന്നത് കണ്ടാൽ നന്ദിനി അത് എടുത്തു വെക്കുമെന്ന് ചേച്ചിക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു. അതുതന്നെ സംഭവിച്ചു. ഇതെല്ലാം കേട്ട് പത്മയും എതിസാറൊക്കെ അവരെ മാറി മാറി നോക്കുകയാണ്. എന്നിട്ട് തിരിച്ചൊന്നും പറയാനാവാതെ ഇരിക്കുകയാണ് കേട്ടോ. അതേസമയം പുറത്തു പോയ രാജുവേട്ടൻ കാറിൻ്റെ ഡിക്കി പോയി തുറന്നു നോക്കുകയാണ്. പക്ഷേ സൂര്യ സാർ പറഞ്ഞ ആ വലിയ ഗിഫ്റ്റ് ഇതിലൊന്നും കാണുന്നില്ലല്ലോ എന്ന് ആലോചിച്ച് നിൽക്കുകയാണ്. അപ്പോഴാണ് ഫ്രണ്ട് സീറ്റിലിരിക്കുന്ന വിജയെ കണ്ടത്. അത് കണ്ടതും അവൻ ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഡിക്കി അടച്ചിട്ട് കാറിൻ്റെ ഡോറിനടുത്ത് പോയിരുന്ന് അദ്ദേഹത്തെ നോക്കിയിട്ട് ചിരിക്കുകയാണ്. അപ്പോൾ മുതൽ ഇത് തന്നെ എന്ന് പറഞ്ഞ് ചിരിക്കുകയാണ്. വിജയായിട്ട് ഒരു സീറ്റിൽ കിടന്ന് മറ്റൊരു സീറ്റിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. സാറേ സാറേ. വിജയാണെങ്കിൽ തല ഉയർത്തിയിട്ട് ആരടാ എന്ന് ചോദിക്കുകയാണ്. സാറേ ഒന്ന് ഇറങ്ങ് സാറേ, സാറേ സാറിന് അവിടെ എല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ട്, എങ്ങോട്ട് പോവാൻ എന്ന് ചോദിക്കുകയാണ് വിജയ്. അങ്ങനെ രാജു ഡോർ തുറന്നിട്ട് വാ സാറേ എന്ന് പറഞ്ഞ് വിജയെ പിടിച്ച് പുറത്തിറക്കാൻ നോക്കുകയാണ്. നീ ആരടാ എന്ന് ചോദിക്കുകയാണ് വിജയ്. ഞാനിവിടുത്തെ രാജു. രാജുവോ? രാജുവും രാധയൊക്കെ ബാലരമയിലല്ലേ, നീ ഏത് രാജു എന്നൊക്കെ ചോദിച്ച് രാജുവിൻ്റെ സഹായത്തോട് കൂടിയിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ കേട്ടോ വിജയ്. അങ്ങനെ ഒരുവിധം താങ്ങി പിടിച്ച് അകത്തേക്ക് കൊണ്ടുവരികയാണ്. വിജയെ കണ്ടതും ഇന്ദ്രജയും വേദയും പത്മയും എല്ലാവരും ഞെട്ടുകയാണ് കേട്ടോ. അങ്ങനെ രാജു സൂര്യയുടെ അടുത്ത് കൊണ്ടുവന്ന് നിർത്തുകയാണ്. സൂര്യ വിജയെ കണ്ടതും വാ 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 എന്നിട്ട് ജാറെടുത്തിട്ട് ചോദിക്കുന്നുണ്ട്, അളിയ ഈ നിൽക്കുന്ന മിക്സി ജാറ് അളിയനെ കണ്ട് പരിചയമുണ്ടോ? അത് കണ്ടതും വിജയ്, അയ്യോ ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ, ഇതിനകത്ത് പെട്ടാണ് എൻ്റെ കൈ ഇങ്ങനെ ആയത്. അപ്പോൾ സൂര്യ അടുത്ത ചോദ്യം ചോദിക്കുകയാണ്, അളിയൻ്റെ കണ്ണിന് തെറ്റാടി അടിച്ചതാരാ അത് എന്ന് പറഞ്ഞുകൊണ്ട് വിജയ് തല ഉയർത്തി നോക്കുകയാണ്. അപ്പോൾ ഇന്ദ്രജയ്ക്ക് നേരെ കൈ നീട്ടിട്ട് പറയുന്നത്, ദേ നിൽക്കുന്നു എൻ്റെ ഭാര്യ താടക ഇന്ദ്രജ, അവളാണ്. ഇത് കേട്ടതും ഇന്ദ്രജ ആകെ ഷോക്കാവാണ്. അവൾ മമ്മിയെ ഒന്ന് തിരിഞ്ഞു നോക്കുകയാണ് കേട്ടോ. ദേഷ്യത്തോടു കൂടി പത്മ അവളെ നോക്കുന്നുണ്ട്. ശേഷം സൂര്യ ആ പാത്രമെടുത്ത് ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഇതോ? അത് കണ്ടതും വിജയെ കയ്യിൽ വാങ്ങുകയാണ്. എന്നിട്ട് നോക്കിയിട്ട് പറയാണ്, ഇത് ഇന്ദ്രജ നന്ദിനിക്ക് പണി കൊടുത്തതല്ലേ? ഇത് കേട്ടതും വേദ ഷോ എന്നും പറഞ്ഞ് ഇന്ദ്രജയുടെ മുഖത്തേക്ക് നോക്കുകയാണ്. ഇന്ദ്രജ പേടിച്ച് നിൽക്കുകയാണ് കേട്ടോ. യതിസേറും പത്മയും എല്ലാവരും ദേഷ്യത്തോടു കൂടി അവളെ നോക്കുന്നുണ്ട്. അവസാനം സൂര്യ പറയുന്നുണ്ട്, കേട്ടല്ലോ എല്ലാവരും, നന്ദിനിയുടെ വലത് കൈ ഉയരാതിരിക്കാൻ വേണ്ടി ഈ വീട്ടിലുള്ള കൊടും ക്രിമിനലുകൾ എല്ലാവരും കൂടി ഒന്നിച്ച് ആലോചിച്ച് ചെയ്ത കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. എന്നിട്ട് വിജയെ ചൂണ്ടിയിട്ട് പറയുന്നുണ്ട്, ഈ മനുഷ്യൻ്റെ ഉള്ളിന് അത്ര കട്ടിയില്ലാത്തത് കൊണ്ട് അരക്കുപ്പി മദ്യത്തിന് ഞാനതെല്ലാം കൂടി ഇങ്ങ് പിഴുതെടുത്തു അല്ലേ അളിയ എന്ന് ചോദിക്കാണ്ട് വിജയെ ചേർത്ത് പിടിച്ചിട്ട് അതേ അളിയ എന്ന് വിജയും പറയാണ്. ഈ നിൽക്കുന്നവർക്ക് ഇത്രയും ക്രൂരത ചെയ്തവർക്ക് എന്ത് ശിക്ഷയാണ് നിങ്ങൾ കൊടുക്കാൻ പോകുന്നത് എന്ന് സൂര്യ പത്മയോട് ചോദിക്കുകയാണ്. അപ്പോൾ യതി സാർ പറയുന്നുണ്ട്, ചെറിയ ശിക്ഷയൊന്നും പോരാ. എന്നിട്ട് അദ്ദേഹം എഴുന്നേറ്റ് നിന്നിട്ട് ഇന്ദ്രജയോടും വേദനും ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് ഇത്രയും ക്രൂരതയൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്? മനുഷ്യരാണോ നിങ്ങളൊക്കെ? ഇതെല്ലാം കേട്ട് നന്ദിനി കരയാൻ കേട്ടോ. അപ്പോൾ പത്മ ചോദിക്കുന്നുണ്ട്, ഇവർ ചെയ്ത തെറ്റെന്താ? അല്ല, ഇവർ ജീവിച്ചു വളർന്ന കുടുംബത്തിലെ ഒരു നാണക്കേട് ഉണ്ടാകുമ്പോൾ ഇവർ ഇതുപോലെ പ്രതികരിക്കും. ഇത് കേട്ടതും അതുവരെ പേടിച്ചു നിന്ന വേദക്കും ഇന്ദ്രജക്കും അല്പം അഹങ്കാരം കൂടും. അവർ തല ഉയർത്തി തന്നെ നല്ല ഗമയിൽ നിൽക്കുകയാണ് കേട്ടോ. വീണ്ടും പത്മ പറയുന്നത്, ആ നാണക്കേടിനെ പടിക്ക് പുറത്താക്കാൻ അവർ ശ്രമിക്കും, അതിൻ്റെ ഭാഗമാണ് ഇതൊക്കെ എന്നങ്ങ് കരുതിയാൽ മതി. അത്രയും ബുദ്ധിമുട്ടുള്ളവർ ആ നാണക്കേട് ചുമക്കണ്ട എന്നങ്ങ് പറഞ്ഞു കൊടുത്തേക്ക്. ദേ ഇവൾ ഇവിടെ ഇനിയും നിന്നാൽ ഞാനും എൻ്റെ മക്കളും ഇതുപോലെയൊക്കെ തന്നെ ചെയ്യും, അതിനാർക്ക് ഒരു സംശയവും വേണ്ട. ഇത് കേട്ടപ്പോൾ രണ്ട് മക്കൾക്കും സന്തോഷം തോന്നുകയാണ്. സൂര്യ കൈ കൊട്ടിക്കൊണ്ട് പറയുന്നുണ്ട്, വെരി ഗുഡ്, ഇത്രയും നന്നായിട്ട് മക്കളുടെ തെറ്റിനെ ന്യായീകരിക്കുമെന്ന് ഞാൻ കരുതിയില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ മനസ്സിലേക്ക് ക്രൂരത കുത്തി നിറക്കുന്നത് നിങ്ങളാണ്. ഇതൊക്കെ കേട്ട് മദ്യപിച്ച് നിൽക്കുന്ന വിജയ് ആവു നല്ല ജഡ്ജ്മെൻറ്റ്, സഭാശാലിയ എന്നൊക്കെ പറയാണ്. എന്നിട്ട് രാജുവിനോട് പറയുന്നത് എന്നെ എൻ്റെ റൂമിലേക്ക് കൊണ്ടുപോയി കിടത്തേക്ക്. അങ്ങനെ രാജു വിജയിനെ അകത്തേക്ക് കൊണ്ടുപോവുകയാണ്. അങ്ങനെ സൂര്യ പറയുന്നുണ്ട്, പക്ഷേ ഇപ്പോൾ ഞാൻ ഒരു കാര്യം എല്ലാവരോടും പറയാം. ഇങ്ങനെ പറഞ്ഞിട്ട് അവൻ നന്ദിനിയെ അവൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്ന് ചേർത്ത് പിടിക്കുകയാണ്. ഈ നിൽക്കുന്നത് എൻ്റെ ഭാര്യയാണ്. എന്നോടൊപ്പം ജീവിക്കാൻ ഞാൻ താലികെട്ടിയ എൻ്റെ ഭാര്യ. ഇത്രയും കാലം ചെയ്തതുപോലെയല്ല, ഇനി അങ്ങോട്ട് ഇവളുടെ ചെറു വിരലിന് പോലും പരിക്കുകൾ നിങ്ങളെ കൊണ്ടുണ്ടായാൽ ആയുഷ്കാലം മുഴുവൻ വേദനിക്കുന്ന അവസ്ഥയിലേക്ക് മാറ്റിക്കളയും ഞാൻ. അത് മക്കളായാലും ശരി, അമ്മയായാലും ശരി. എൻ്റെ ഭാര്യയ്ക്ക് ഇവിടെ സുരക്ഷിതമായി ജീവിക്കാൻ പറ്റുമോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഇതൊക്കെ കേൾക്കുമ്പോൾ പത്മയും മക്കളും പുച്ഛിച്ച് ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഇതൊന്നും കേട്ടു നിൽക്കാനാവാതെ നന്ദിനി വിഷമിച്ചുകൊണ്ട് അകത്തേക്ക് കയറി പോവുകയാണ്. ശേഷം സൂര്യയും അവളുടെ പിന്നാലെ പോവുകയാണ് കേട്ടോ. യതി സാറ് മൂന്ന് പേരെയും മാറി മാറി നോക്കുക. എന്നിട്ട് അദ്ദേഹവും മാറി നിൽക്കുകയാണ്. ശേഷം കാണിക്കുന്നത് രാത്രിയിലാണ്. നന്ദിനി പായൊക്കെ വിരിച്ച് കിടക്കാൻ നിൽക്കാൻ കേട്ടോ. പക്ഷേ അവൾക്ക് പായ വിരിക്കാൻ പറ്റുന്നില്ല, കയ്യിന് വല്ലാത്ത വേദന. ഇത് കണ്ടുകൊണ്ടാണ് സൂര്യ അകത്തേക്ക് വരുന്നത്. അതെ, കൈക്ക് വയ്യെങ്കിൽ ഇങ്ങനെ എടുത്ത് വിരിക്കണോ? എന്നോടൊന്ന് പറഞ്ഞാൽ പോരെ? വേണ്ട സാർ, ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞ് അവൾ വീണ്ടും പായ വിരിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോഴേക്ക് സൂര്യ വന്ന് അത് വാങ്ങാൻ, താൻ മാറി നിൽക്കേ, ഞാൻ വിരിച്ചു തരാം എന്ന് പറഞ്ഞ് തറയിൽ വിരിക്കുകയാണ്. പിന്നെ അവൻ ബെഡ്ഷീറ്റും പില്ലോയും എടുത്തുകൊണ്ട് വരികയാണ്. അപ്പോഴാണ് നന്ദിനി ടേബിൾ വെച്ചിരിക്കുന്ന ഒരു ബൗൾ എടുക്കുന്നത്. അതിലെന്താ എന്ന് ചോദിക്കുന്നുണ്ട് സൂര്യ. അത് മരുന്നാണ് സാർ എന്ന് പറയാണ്. താൻ ഇരിക്ക് എന്ന് പറയാണ്. എന്നിട്ട് ബെഡ്ഷീറ്റ് പായൽ വിരിക്കുകയാണ്. ഒപ്പം പില്ലോയും വെച്ച് കൊടുക്കുകയാണ്. നന്ദിനി അതിലിരുത്തുകയാണ് കേട്ടോ. എന്നിട്ട് നന്ദിനിയോടൊപ്പം അതിലിരിക്കുകയാണ്. മരുന്നേ ഞാൻ ഇട്ടു തരാം. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, വേണ്ട, സാറിൻ്റെ കൈയും വയ്യാത്തതല്ലേ, ഞാൻ ഇട്ടോളാം എന്ന് പറയാണ്. സൂര്യ ചോദിക്കുന്നുണ്ട്, ആര് പറഞ്ഞു എൻ്റെ കൈക്ക് വയ്യ എന്ന്? എൻ്റെ കൈക്ക് യാതൊരു കുഴപ്പവുമില്ല. ഇങ്ങനെ പറഞ്ഞ് ചിരിച്ചുകൊണ്ട് സൂര്യ അവൻ്റെ കയ്യിലെ കെട്ടഴിക്കാൻ. അയ്യോ വേണ്ട സർ, കെട്ടഴിക്കണ്ട എന്നൊക്കെ നന്ദിനി പറയാണ്. എൻ്റെ കൈ എന്നേ ശരിയായതാ എന്ന് പറഞ്ഞ് അവൻ കയ്യിൽ ചുറ്റിരിക്കുന്ന ആ ക്ലോത്തൊക്കെ വലിച്ചു മാറ്റുകയാണ് കേട്ടോ. നന്ദിനി ചോദിക്കുന്നുണ്ട്, പിന്നെ എന്തിനാ കള്ളം പറഞ്ഞേ? സൂര്യ പറയാണ്, എൻ്റെ കൈ ശരിയായി എന്ന് പറഞ്ഞാൽ പിന്നെ കമ്പനി ചെക്കിൽ താൻ ഒപ്പിടില്ല എന്ന് പറയൂ, അതുകൊണ്ടാണ് എന്ന് പറയാണ്. അപ്പോൾ നന്ദിനിക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. ഇപ്പോൾ എന്തായാലും കൈയിൻ്റെ പ്രശ്നം തീർന്നല്ലോ. സൂര്യ പറയുന്നുണ്ട്, ആ പ്രശ്നം തീർന്നു, പക്ഷേ ഒപ്പിൻ്റെ പ്രശ്നം തീർന്നില്ല. ആ ദൗത്യം സൂര്യ പിൻവലിക്കുന്നത് വരെ നന്ദിനിക്ക് തന്നെയായിരിക്കും സൈനിങ് പവർ. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് സൂര്യ നന്ദിനിയുടെ കൈയെടുത്ത് കയ്യിൽ വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതിലേക്ക് നോക്കിയിട്ട് പറയുന്നുണ്ട്, സോറി. അപ്പോൾ നന്ദിനി ചോദിക്കുന്നുണ്ട്, സാറെന്തിനാ എന്നോട് സോറി പറയുന്നത്? കുറേ കാട്ടാള ജന്മങ്ങളുടെ കൂടെ ഞാൻ പിറന്നു പോയില്ലേ നന്ദിനി? അവർ ചെയ്തതൊക്കെ ഞാൻ കയ്യോടെ പിടിച്ചു. ഞാനെല്ലാം അളിയനെ കൊണ്ട് പറയിപ്പിച്ചു. എന്നിട്ടും തന്നോട് അവരൊരു സോറി പോലും പറഞ്ഞില്ല. എനിക്കതിൽ നല്ല സങ്കടമുണ്ട്. അപ്പോൾ നന്ദിനി ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, വേലക്കാരിയോട് വീട്ടുടമസ്ഥർ സോറി പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ സൂര്യ പറയാണേ, പക്ഷേ തൻ്റെ കാല് പിടിച്ച് ഞാൻ മാപ്പ് പറയാം എന്ന് പറഞ്ഞ് നന്ദിനിയുടെ കാല് പിടിച്ചിട്ട് മാപ്പ് എന്ന് പറയാണ്. അയ്യോ സർ, എന്താ സർ ഇത് എന്നൊക്കെ പറഞ്ഞ് നന്ദിനി തടയാണ്. അങ്ങനെ സൂര്യ ഓക്കെ ഞാൻ മരുന്നെടുത്ത് തരാം എന്ന് പറഞ്ഞ് മരുന്നെടുക്കുകയാണ്. അപ്പോഴാണ് അവൻ ഇപ്പോൾ വരാം എന്ന് പറഞ്ഞ് പുറത്തേക്ക് പോയത്. എന്നിട്ട് ഒരു മയിൽപ്പീലിയുമായി തിരികെ വരികയാണ്. എന്നിട്ട് അത് ആ മരുന്നിൽ മുക്കിയിട്ട് അവളുടെ കയ്യിൽ ഒന്നാകെ തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. അല്ല, ഈ മരുന്ന് എവിടുന്ന് കിട്ടിയെന്ന് ചോദിക്കുന്നുണ്ട്. ഇത് സാറ് രാജുവേട്ടനെ കൊണ്ട് വൈദ്യരുടെ കടയിൽ നിന്ന് കൊണ്ടുവരുന്നിപ്പിച്ചാണ് എന്ന് പറയാണ്. അങ്ങനെ സൂര്യൻ നന്ദിനിയും ഓരോ കഴിഞ്ഞ കാര്യങ്ങളും നന്ദിനിയോട് ഒരായിരം ജന്മം തീർത്താലും കടപ്പെട്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് ഓരോ കാര്യങ്ങൾ പറയാം കേട്ടോ. നന്ദിനി തിരിച്ചും. അങ്ങനെ അവർ മരുന്ന് പുരട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം ഇന്ദ്രജയുടെ റൂം കാണിക്കുന്നുണ്ട്. അവിടെ വിജയ് ബെഡിൽ കിടക്കുകയാണ്. ഇന്ദ്രജയും വേദയും പത്മയും അവിടെ റൂമിലുണ്ട്. തല പൊങ്ങില്ലേടെ ഇതുവരെ എന്ന് ചോദിക്കുകയാണ് പത്മ. ആ സമയത്ത് ഇന്ദ്രജ ദേഷ്യത്തോടു കൂടി വിജയുടെ ഷർട്ടിന് പിടിച്ച് പൊക്കി നോക്കുന്നുണ്ട്. തല പൊക്കിയിട്ട് വിജയ് ചോദിക്കുകയാണ്, എന്താ ഇന്ദ്രജയെ? ആ ചോദ്യം കേട്ട് തന്നെ ഇന്ദ്രജയ്ക്ക് ദേഷ്യം വരികയാണ്. അതുപോലെ തന്നെ ആ ബെഡിലിടുകയാണ് കേട്ടോ. ഓ, ഒന്നും അറിയാത്തൊരു പാവം വിജയോട് ആരാണ് അവന്റെ കൂടെ കള്ളു കുടിക്കാൻ പോകാൻ പറഞ്ഞത്? എന്തിനാണ് നടന്നതൊക്കെ അവനോട് പറഞ്ഞത്? അപ്പോൾ വിജയ് പറയുന്നുണ്ട്, അതെ, എന്റെ കയ്യിനും കണ്ണിനും നല്ല വേദനയായിട്ട് ഞാൻ ഇവിടെ ഇരിക്കുകയായിരുന്നു. വേദന മാറാനുള്ള ഔഷധം തരാമെന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചോണ്ട് പോയതാ. ഇത് കേൾക്കുമ്പോൾ ദേഷ്യത്തോടു കൂടി വേദ പറയുന്നത്, നാണമില്ലല്ലോ ഏട്ടന്. വിജയ് പറയാണ്, സ്വന്തം അളിയനല്ലേ, എന്തിനാ നാണിക്കുന്നത്? എല്ലാം കേട്ട് ദേഷ്യത്തോട് നിൽക്കുന്ന പത്മ പറയുന്നുണ്ട്, എടി വിളിച്ച് എഴുന്നേൽപ്പിച്ച് എവിടെയും കൊണ്ട് കളയിവനെ. അപ്പോൾ വിജയ് പറയുന്നുണ്ട്, അയ്യോ ആൻറ്റി എന്നെ കളയാൻ പറയല്ലേ, ഇവിടെ എനിക്കൊരു വിലയിലും ഇല്ല എന്നറിയാം, പക്ഷേ ആൻറ്റി എന്നെ കളയാൻ പറഞ്ഞാൽ ഇവൾ അതും ചെയ്യും എന്ന് പറയാൻ കേട്ടോ. ഇന്ദ്രജ പറയണം, മമ്മി എന്താന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, ഈ ശാപമെടുത്ത് എന്റെ തലയിൽ കെട്ടിവെച്ചത് മമ്മിയാണ്. വിവരവുമില്ല, നേരെ ചൊവ്വെ പെരുമാറാനും അറിയില്ല. അപ്പോൾ കിടന്നിടത്തുനിന്ന് വിജയ് പറയുന്നത്, അങ്ങനെ പറയല്ലേ ഇന്ദ്രജയെ, നമ്മൾ തമ്മിൽ പലപ്പോഴും തർക്കിച്ചിട്ടുണ്ടല്ലോ, എന്നേക്കാൾ കൂടുതൽ GK എനിക്കല്ലേ. അപ്പോൾ പത്മം പറയുന്നുണ്ട്, എല്ലാം അറിഞ്ഞ സ്ഥിതിക്ക് ഇനി അവൻ എന്തെല്ലാമാണ് കാണിച്ചു കൂട്ടുന്നതെന്ന് വല്ല ധാരണയുണ്ടോ നിങ്ങൾക്ക്? അപ്പോൾ വേദ പറയുന്നുണ്ട്, മമ്മി ഞങ്ങളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കേണ്ട, അവളുടെ വലത് കൈ അനങ്ങാൻ പാടില്ല എന്ന നിർബന്ധം മമ്മിക്കായിരുന്നില്ലേ? അപ്പോൾ പത്മ പറയാണ്, അതിനിങ്ങനെ വില കുറഞ്ഞ മാർഗമാണെന്ന് നോക്കി നടക്കുന്നതെന്ന് ഞാൻ അറിയണ്ടേ? ദേ നോക്ക്, ഇനി എന്നോട് പറയാതെ ഒരാളും ഒരു കാര്യം ചെയ്യാൻ ശ്രമിക്കരുത്, പറഞ്ഞേക്കാം. അപ്പോൾ ഇന്ദ്രജ വിജയോട് പറയുന്നില്ലേ, കേൾക്കുന്നുണ്ടോ? ഇനി സൂര്യ വിളിച്ചു എന്ന് പറഞ്ഞ് ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാലുണ്ടല്ലോ. ഇങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ രാജുവേട്ടൻ ഡോറിനടുത്ത് വരുന്നത് മാഡം എന്ന് വിളിക്കുകയാണ്. പത്മ തിരിച്ചു നോക്കിയിട്ട് എന്താടാ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. മാഡം ഭക്ഷണം എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ വേദ ചോദിക്കുന്നുണ്ട്, ഏട്ടൻ കഴിച്ചോ? ഇല്ല എന്ന് പറയാണ്. എങ്കിലേ ഏട്ടൻ കഴിച്ചതിന് ശേഷം ഞങ്ങളങ്ങ് വന്നോളാം എന്ന് പറയാണ്. ഹോ, ഇനിയിപ്പോൾ ആർക്കും ഭക്ഷണം ഇറങ്ങൂല ഹാ എന്ന് പറഞ്ഞ് രാജു പുറത്തേക്ക് പോവാൻ കേട്ടോ. അതേസമയം നന്ദിനിയും സൂര്യയും കാണിക്കുന്നുണ്ട്. നന്ദിനിയുടെ കയ്യിൽ സൂര്യ മരുന്ന് പുരട്ടിക്കൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെ മയിൽപ്പീലി താഴെ വെച്ച് അവൻ കയ്യിലേക്ക് ഊതി കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് രണ്ടുപേരും റൊമാൻറ്റിക്കായിട്ട് കണ്ണും കണ്ണും നോക്കി മറ്റൊരു ലോകത്തിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ രാജു ആ ഡോറിനടുത്തെത്തുന്നത്. അറിയാതെ അവൻ അകത്തേക്ക് കയറിയതും എന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇത് കേട്ട് രണ്ടുപേരും ഒന്ന് കണ്ണു തുറന്ന് നോക്കുകയാണ് കേട്ടോ. സൂര്യ ചോദിക്കുന്നുണ്ട്, എന്താടോ? ഒന്നുമില്ല, ഞാൻ വെറുതെ വന്നതാണ് സാറേ എന്ന് ചിരിച്ചുകൊണ്ട് പറയാൻ രാജുവേട്ടൻ. താൻ എന്തിനാണ് തിരിഞ്ഞു നിൽക്കുന്നത് എന്ന് ചോദിക്കാൻ സൂര്യ. എനിക്കിതൊക്കെ കാണാൻ ചമ്മലാണ് സാറേ എന്ന് പറഞ്ഞ് ചിരിക്കാണ് വീണ്ടും രാജു. അപ്പോൾ സൂര്യ ചോദിക്കുന്നത്, എന്ത് കാണുന്നത്? അത് നിങ്ങൾ തമ്മിൽ അങ്ങനെ നിൽക്കുന്നത്. എന്താ അങ്ങനെ ഇങ്ങനെയെന്ന് ചോദിക്കാൻ സൂര്യ. ഒന്ന് പോ സാറേ, എന്നെ കൊണ്ട് പറയിപ്പിക്കല്ലേ. അപ്പോൾ നന്ദിനി ചോദിക്കാൻ, രാജുവേട്ടൻ എന്തിനാ വന്നത്? കഴിക്കാൻ വിളിക്കാൻ വേണ്ടി വന്നതാണ് എന്ന് പറയാണ്. അപ്പോൾ സൂര്യ ചോദിക്കുന്നു, അവർ കഴിച്ചോ? ഇല്ല, നിങ്ങൾ കഴിച്ചിട്ടാണ് കഴിക്കുന്നത് എന്ന് പറഞ്ഞു. എന്തിനെ അവർ കഴിച്ചിട്ടാണ് ഞങ്ങൾ കഴിക്കുന്നത് എന്ന് പറയാണ് സൂര്യ. അല്ല, രാജുവേട്ടൻ എന്തിനാ അപ്പോൾ ചിരിച്ചത് എന്നൊക്കെ പറയാണ് നന്ദിനി. രാജുവേട്ടൻ നോക്കിക്കേ, സാർ എന്റെ കയ്യിൽ മരുന്നിട്ട് തരികയായിരുന്നു, രാജുവേട്ടൻ വെറുതെ അർത്ഥം വെച്ച് ചിരിക്കല്ലേ എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ രാജു പറഞ്ഞു, അത് നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഉണ്ടായാൽ ഞാൻ അർത്ഥം വെച്ച് മനസ്സിൽ വെച്ചാൽ എന്ത് വിചാരിക്കാനാ, നിങ്ങൾ ഭാര്യയും ഭർത്താവുമല്ലേ, അല്ലേ സാറേ അല്ലേ എന്ന് ചോദിക്കുകയാണ്. താനെന്തായാലും അവരോട് കഴിക്കാൻ പറ, എന്നിട്ടേ ഞങ്ങൾ കഴിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞു പോ എന്ന് പറഞ്ഞു വിടാണ് കേട്ടോ സൂര്യ.
അങ്ങനെ രാജുവേട്ടൻ ആ എന്താ നിങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് വന്നാൽ മതി കേട്ടോ എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് പോവുകയാണ്. ഛേ, എന്താ ഈ രാജുവേട്ടൻ ഇങ്ങനെ എന്ന് പറയാൻ നന്ദിനി. അങ്ങനെ സൂര്യയുടെ മുഖത്ത് നോക്കുന്ന സൂര്യ ചിരിച്ചുകൊണ്ട് നന്ദിനിയുടെ മുഖത്തേക്ക് നോക്കി നിൽക്കുകയാണ്.